ലാത്ത് ചാർജിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനെ മർദ്ദിച്ച സംഭവത്തിൽ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിയുടെ ഉത്തരവുണ്ടായിട്ടും പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയില്ലെന്ന ആരോപണം യൂത്ത് കോൺഗ്രസ് തൊടുപുഴ നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിലാൽ സമദനാണ് ലാത്തിചാർജിൽ മർദ്ദനമേറ്റത് മർദ്ദനത്തിൽ ബിലാലിന്റെ കണ്ണിന്റെ കാഴ്ച ഭാഗികമായി നഷ്ടപ്പെട്ടിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനാലിലാണ് തൊടുപുഴയിൽ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ലാത്ത് ചാർജ് നടക്കുന്നത് ഇടുക്കി ഡി സി സി പ്രസിഡന്റിനെ സി പി എം പ്രവർത്തകർ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ചാണ് കോൺഗ്രസ് നേതൃത്വത്തിൽ തൊടുപുഴയിൽ മാർച്ച് നടന്നത് മാർച്ച് സംഘർഷത്തിലെത്തുകയും പോലീസ് ലാത്തുചാർജ് നടത്തുകയുമായിരുന്നു ഇതിനിടയിലാണ് ബിലാൽ സമതിന് പരിക്കേറ്റത് ബിലിന്റെ കണ്ണിനും തലയ്ക്കും പോലീസിന്റെ ലാത്തികൊണ്ടുള്ള അടിയേറ്റു മൂന്ന് മാസത്തോളം ബിലാൽ ആശുപത്രിയിൽ ചികിത്സയിലായി കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ വരെ എത്തി കാര്യങ്ങൾ പിന്നീട് നാളുകൾ നീണ്ട ചികിത്സയ്ക്കൊടുവിലാണ് കാഴ്ച തിരിച്ചു കിട്ടിയത് അന്നത്തെ പോലീസിന്റെ അടിയിൽ ബിലാലിന്റെ ഒരു കണ്ണിന്റെ എഴുപത് ശതമാനത്തോളം കാഴ്ചയാണ് നഷ്ടപ്പെട്ടത് അന്നത്തെ അടിക്ക് ഇടത് കണ്ണിനാണ് പരിക്കും എത്തിയത് ഏകദേശം ഇടതുകണ്ടിൻ്റെ ലെൻസ് പൂർണ്ണമായിട്ടും തകർന്ന് നമ്മൾ മാർ മാറ്റിവെച്ചു ഇപ്പോഴും അതിൻ്റെ ചികിത്സ തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട് കുറ്റക്കാരനായിട്ടുള്ള അജിൻ ഡി ഡി എന്ന് പറയുന്ന പോലീസുകാരനെതിരെ കർശന നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് കംപ്ലൈൻസ് അതോറിറ്റിയുടെ ഓർഡർ ഈ കഴിഞ്ഞ മാസം കഴിഞ്ഞ മാർച്ച് മാസം ഇരുപതാം തീയതി ഇറങ്ങിയതാണ് അപ്പോൾ അഞ്ച് മാസത്തോളം കഴിഞ്ഞു പക്ഷെ ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല എന്നെ മൂന്ന് തവണ വിളിച്ച് പോലും ഇയാൾക്കെതിരെ ഒരു ഒരു മാസത്തിനുള്ളിൽ നടപടി നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് ഈ ഓർഡർ ഉള്ളത് പക്ഷെ അഞ്ച് മാസം കഴിഞ്ഞു എന്നിട്ടും എടുത്തിട്ടില്ല തന്റെ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടാൻ ഇടയാക്കിയ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബിലാൽ കേരള പോലീസിനും പോലീസ് കംപ്ലൈന്റ് അതോറിറ്റിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകി എന്നാൽ പോലീസ് പരാതി പരിഗണിച്ചില്ല തുടർന്ന് ബിലാൽ സ്വകാര്യ അന്യായം ഫയൽ ചെയ്തു ഇതിനിടെ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി വേണമെന്ന് നിർദ്ദേശിച്ചു പോലീസുകാരന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെന്നും നിരീക്ഷിച്ചു മാർച്ച് മാസത്തെ ഉത്തരവിൽ കർശന നടപടി പോലീസുകാരനെതിരെ വേണമെന്നായിരുന്നു നിർദ്ദേശം എന്നാൽ നിർദ്ദേശം വന്ന് നാലു മാസം പിന്നിട്ടിട്ടും ഉദ്യോഗസ്ഥനെതിരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല ലാത്തിയിൽ കമ്പി കെട്ടി മർദ്ദിച്ചു എന്നായിരുന്നു ബിലാലിന്റെ ആരോപണം ആരോപണം ശരിവെക്കുന്ന തരത്തിലായിരുന്നു ബിലാലിന്റെ തലയിലെ മുറിവുകൾ ആറ് സ്റ്റിച്ചാണ് ബിലാലിന്റെ തലയിൽ ഉണ്ടായിരുന്നത് മർദ്ദനത്തെ തുടർന്ന് ബിലാലിന്റെ കണ്ണിന്റെ ലെൻസ് മാറി വെച്ചെങ്കിലും ചികിത്സകൾ ഇപ്പോഴും തുടരുകയാണ് എന്നാൽ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെടുത്തിയ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് ബിലാലിന്റെ ആരോപണം ന്യൂസ് ബ്യൂറോ തൊടുപുഴ